വെള്ളാപ്പള്ളിയുടെ അനുഗ്രഹത്താൽ തുടങ്ങിയ കന്നിയങ്കത്തിൽ തോൽവിയുടെ രുചി അറിഞ്ഞ സതീശൻ ഓരോ തവണ മത്സരിക്കുമ്പോഴും വെള്ളാപ്പള്ളി തോൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ഓരോ തവണയും ഭൂരിപക്ഷം ഇരട്ടിയിലധികമാക്കിക്കൊണ്ട് സതീശൻ ജയിച്ചു കയറുന്ന കാഴ്ചകളാണ് നാം കണ്ടുവരുന്നത്. അതിന്റെ അർത്ഥം ഒരൊറ്റ ഈഴവ വോട്ടുകൾ വെള്ളാപ്പള്ളിയെ അനുസരിക്കുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിലെ 26% വരുന്ന ഈഴവരിലെ 16% കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. വെറും 4% മാത്രമേ കോൺഗ്രസ് പാർട്ടിയെ ഇഷ്ടപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളവർ താമരയിലും BDJSിലുമൊക്കെ വോട്ട് ചെയ്യുന്നു. പക്ഷേ അവരെ എങ്ങോട്ട് വേണമെങ്കിലും ആകർഷിപ്പിക്കാമെന്നതാണ് ഒരു വസ്തുത. സ്ഥാനാർത്ഥിയെ മാത്രം നോക്കി വോട്ട് ചെയ്യുന്ന നായർ സ്വഭാവക്കാരാണ് അവരിൽ ഏറെയും. പഴയ കാരണവന്മാർ പറയുന്നത് പോലെ നായർ നശിച്ചാൽ കമ്മ്യൂണിസ്റ്റും ഈഴവർ മുതലാളിയായാൽ കോൺഗ്രസും എന്നതാണ് നാട്ടുനടപ്പ്. ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകുന്നവർ UDFും പോകാത്തവർ LDFുമായിരുന്നു. അതിപ്പോൾ നേരെ തലതിരിച്ചാണ് കണ്ടുവരുന്നത്. വെള്ളാപ്പള്ളിയെ കൊണ്ട് കേരളത്തിന് ലഭിച്ച ഗുണം നല്ല രീതിയിൽ വിഭാഗീയത പടർത്തുവാൻ സാധിച്ചു എന്നതാണ്. പണ്ടും അതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാം മേലെത്തട്ടിൽ മാത്രമായിരുന്നു. താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിൽ വെള്ളാപ്പള്ളിയുടെ കഴിവ് കുറച്ചൊന്നുമല്ല. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ തുഷാർ BDJSുമായി മുന്നോട്ട് പോകുമ്പോഴാണ് അസ്മാനിൽ പോയി കുടുങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് കേന്ദ്രമന്ത്രി കുപ്പായം തയ്പ്പിക്കുമെങ്കിലും അതിനിടയിൽ ജോർജ് കുര്യന്മാരും സുരേഷ് ഗോപിമാരുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തിരിച്ചു വരുന്നതും തുഷാർ കണ്ടുകൊണ്ടിരിക്കുന്നു. വെള്ളാപ്പള്ളി 2004 തിരഞ്ഞെടുപ്പിൽ ഇടതിന് 18 സീറ്റ് കിട്ടുമെന്ന് പ്രവചിച്ചപ്പോൾ 2011-ൽ UDFിന് 72 സീറ്റുകൾ കിട്ടുമെന്ന് പ്രവചിച്ചപ്പോഴും കേരളം ചെറുതായിട്ടൊന്ന് ഞെട്ടിയിരുന്നു. അന്ന് പലതരം വിലപേശൽ അരങ്ങേറിയെങ്കിലും പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ താഴിട്ട് പൂട്ടിയപ്പോഴാണ് അദ്ദേഹം ഒതുങ്ങിയത്. പിന്നീട് ഈഴവ മുഖ്യമന്ത്രി പിണറായി എന്ന സൂത്രവാക്യം ഉച്ചരിച്ചുകൊണ്ട് തന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന നിലയിലായി അണികളുടെ മുന്നിൽ പിടിച്ചു നിന്നിരുന്നത്.